Truso valley ഏത് ദിശയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും വളരെ മനോഹരമായ കാഴ്ചകൾ മാത്രമുള്ള ഒരു സ്ഥലം. ജോർജിയയുടെ നോർത്ത് ഈസ്റ്റേൺ ഭാഗത്ത് റഷ്യൻ ബോർഡറിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന kazbegi നിന്ന് വെറും 35 കിലോമീറ്ററോളം മാത്രം ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ട്രൂസോ വാലി. ടിബിലിസിയിൽ നിന്ന് kazbegi-യിലേക്കുള്ള യാത്രയിൽ ജോർജിയൻ മിലിറ്ററി ഹൈവേയിൽ kazbegi എത്തുന്നതിന് ഏകദേശം ഒരു അരമണിക്കൂർ മുന്നേ ആണ് നമ്മുടെ ഈ ട്രൂസോ വാലിയിലേക്കുള്ള പാത വരുന്നത്. ശരിക്കും മനോഹരമായ ഒരു താഴ്വരയിലൂടെ ഏകദേശം നമുക്കൊരു ഓഫ് റോഡ് വെഹിക്കിളിലൂടെ മാത്രമാണ് ഈ ഒരു താഴ്വരയിലൂടെ നമ്മുടെ ഹൈക്കിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അത് ഈ ട്രൂസോ വാലിയിലേക്കുള്ള നടന്നുള്ള ആ ഒരു സഞ്ചാരം, ആ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്യേണ്ട ആ ഒരു ലൊക്കേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുക. ഈ വാലി ഫുള്ള് നടന്ന് കണ്ട് വരാനായിട്ട് ഏകദേശം ഒരു half day to full day ടൈമാണ് നമുക്ക് വേണ്ടി വരിക. നമ്മൾ മിനിമം ഒരു ഹാഫ് ഡേ എങ്കിലും നമ്മളിവിടെ സ്പെൻഡ് ചെയ്താൽ മാത്രമേ അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് തിരിച്ചു വരാം. ട്രൂസോ വാലി ശരിക്കും travel ഏജൻസീസ് ഒന്നും അവരുടെ ടൂർ പാക്കേജസിൽ ഇൻക്ലൂഡ് ചെയ്യാത്തൊരു സ്ഥലമാണ്. അതിനാൽ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞ് തിക്കും തിരക്കുള്ളൊരു വാലി അല്ല ഇത്. ഇവിടെ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് നമുക്ക് ഒരുപാട് ദൂരം ഹൈക്ക് ചെയ്ത് ഇവിടുത്തെ ഈ ഒരു സീനറീസും പിന്നെ കുറച്ചധികം കാഴ്ചകളുണ്ട്, അബൻഡൻ വില്ലേജസ് കാര്യങ്ങളൊക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റും. ഈ ഒരു മിനറൽ സ്പ്രിങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ജുറാസിക് കാലഘട്ടത്തിന്റെ അവസാന സമയത്ത് കാർബണേറ്റ് പാറകളുടെ സർഫസിലൂടെ ഒഴുകിയെത്തിയ കാർബൺ ഡയോക്സൈഡ് നിറഞ്ഞ ഒരു ഭൂഗർഭ അരുവിയാണ് ഈ ഒരു തടാകം സൃഷ്ടിച്ചതെന്നാണ് ഇതിന്റെ പിന്നിലെ ഒരു സയൻസ്. ഇതിലെ കാർബൺ ഡയോക്സൈഡിന്റെ സാന്നിധ്യം കൂടുതലാണ്. നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നതാണ് കുമള കുമളായിട്ട് മുകളിലേക്ക് ഇങ്ങനെ തിളച്ചു മറിഞ്ഞു വരുന്നത്. ഈ ഒരു തടാകത്തിന് ചുറ്റും കാർബൺ ഡയോക്സൈഡിന്റെ സാന്നിധ്യം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഒരു തടാകത്തിന് സമീപത്തെത്തുന്ന ചെറിയ മൃഗങ്ങൾ, പക്ഷികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എത്തുമ്പോഴത്തേക്കും ചത്ത് പോകുന്നതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. അതായത് എലികള്, പല്ലികള്, തവളകള്, പിന്നെ ചെറിയ ചെറിയ പക്ഷികള്, ഇതിന്റെയൊക്കെ സ്കെൽറ്റൻസും കൂടുതലായിട്ട് ഇതിന്റെയൊക്കെ ജീർണിച്ച ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു തടാകത്തിന് സമീപത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ട്രൂസോ വാലി മലയിടുക്കുകളിൽ ശരിക്കും ഒരു 60-ലധികം മിനറൽ സ്പ്രിങ്സ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഓരോന്നും കാൽഷ്യവും സൾഫറും സൾഫേറ്റും മാഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയുടെ പ്രസൻസ് കൊണ്ട് സവിശേഷമാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് നിറത്തിലുള്ള പാറക്കെട്ടുകളും ചെറിയ ചെറിയ അരുവികളിൽ വരുന്ന ആ ഒരു സോയിൽ സ്ട്രക്ചറും ചെറിയ കല്ലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പല നിറത്തിലായിരിക്കും. ചുവപ്പുണ്ട്, ഓറഞ്ച് ഉണ്ട്, ഗ്രേ കളർ ഉണ്ട്. ഇതും ഈ ഗ്രീനറിയും ദൂരെ കാണുന്ന ഈ മഞ്ഞ് മലകളും കൂടെ എല്ലാം കൂടെ ചേർന്ന് നമുക്ക് കാണുമ്പോൾ വളരെ മനോഹരമായ ഒരു കളർ കോമ്പിനേഷനും കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ട്രൂസോ താഴ്വരയിലെ ആ ഒരു നിഗൂഢമായ അരുവി മിനറൽ സ്പ്രിംഗ് ഞാൻ നിങ്ങളെ കാണിച്ചപ്പോൾ പറയാൻ പറ്റിയ ഒരു കാര്യമുണ്ട്. അതിന്റെ ആഴം എത്രയാണെന്ന് ഇന്നും ആർക്കും കണക്കാക്കാൻ സാധിച്ചിട്ടില്ല. അതിന്നും ഒരു രഹസ്യമായി തന്നെ തുടരുന്നതാണ്. അതിനാൽ തന്നെ അവിടെ ഒരു എന്റർടൈൻമെന്റ് കൗതുകകരമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും സ്ഥാനമില്ല. നിങ്ങൾ അവിടെ ഇറങ്ങാൻ ശ്രമിക്കരുത്, കുളിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ ജീവൻ തന്നെ അത് അപകടത്തിലാക്കും. പക്ഷെ നിങ്ങൾ ചുറ്റും നിന്ന് അതിന്റെ ആ ഒരു മനോഹാരിതയും അതിൽ നിന്ന് വരുന്ന കുമിളകളും അതിൽ നിന്ന് വരുന്ന ആ ഒരു ഹൈഡ്രജൻ സൾഫൈഡ് കൊണ്ട് സന്തുഷ്ടമായിട്ടുള്ള ആ ഒരു മിനറൽ സ്പ്രിങ് കണ്ട് ആസ്വദിക്കുക, മുന്നോട്ട് നടക്കുക, ബാക്കി കാഴ്ചകൾ കാണുക. ഒരു വശത്ത് മനോഹരമായ അരുവി, ഈ പച്ചപ്പ്, വളരെയധികം പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും മലനിരകളും, ദൂരെ നമുക്ക് മഞ്ഞുമലകളും, അതിനു മുന്നിലായി സ്വാതന്ത്ര്യത്തോടുകൂടി മേഞ്ഞു നടക്കുന്ന കന്നുകാലികള്, ആട്ടിൻകൂട്ടങ്ങള്, കുതിരകള്, ഇതെല്ലാം കൊണ്ട് വളരെ വളരെ മനോഹരമായ ഒരു വ്യൂസാണ് നമുക്ക് ഈ ഒരു വാലിയിൽ കാണുന്നത്. ശരിക്കും ജോർജിയയിൽ പോകുന്നവര് നിങ്ങൾ നോർമൽ പാക്കേജ് എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും കഴിയുന്നിടത്തോളം ഇങ്ങനെയുള്ള കുറെ സ്ഥലങ്ങൾ, ട്രൂസ വാലി, ജൂത്ത, ഇതേപോലുള്ള പല സ്ഥലങ്ങളുമുണ്ട് നിങ്ങൾക്ക് ഹൈക്ക് ചെയ്ത് ഒരുപാട് മനോഹര കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ശരിക്കും ഇങ്ങനെയുള്ള കാഴ്ചകൾ കൂടി നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അവിടെ നിന്ന് അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തപ്പോഴത്തേക്കും ചിലതൊക്കെ എന്നെ ഒന്നിങ്ങനെ ഡേഞ്ചറസ് നോട്ടം നോക്കി, വെറുതെ എന്തിനാ അതിന്റെ ഇടി വാങ്ങുന്നത്. അതുകൊണ്ട് ഒന്ന് വഴി മാറി, അത് അതുങ്ങളുടെ വഴി പോട്ടെ, ഞാൻ എൻ്റെ വഴിയിലൂടെ വീണ്ടും യാത്ര തുടരുന്നു. ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു മനോഹര താഴ്വരയാണ് ട്രൂസോ വാലി. ഏകദേശം 17th സെഞ്ചുറിയിൽ ഒരു ജർമ്മൻ ട്രാവലറാണ്, ഒരു എക്സ്പ്ലോററാണ് ഈ ഒരു വാലി ശരിക്കും കണ്ടെത്തുന്നത്. ശരിക്കും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രകൃതിയിൽ ഒറ്റപ്പെട്ട കുറച്ച് നടപ്പാതകളും അതിന് ചുറ്റുപറ്റി ഉണ്ടായിരുന്ന കുറെ കോട്ടകളും ജനവാസ മേഖലകളും കുറച്ച് ആശ്രമങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചുറ്റി നിന്നിരുന്ന വളരെ കുറച്ച് ജനവാസം ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ വാലി. ഏകദേശം പറയപ്പെടുന്നത് ഒരു 19 ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നതാണ് ഈ ഒരു മലയിടുക്കുകളിൽ പല പല സെറ്റിൽമെന്റുകളായിട്ട് താമസിച്ചിരുന്നത്. എന്നിരുന്നാലും എന്നാൽ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒസീഷ്യൻ യുദ്ധത്തിന്റെയും റഷ്യ ജോർജിയ യുദ്ധത്തിന്റെയും ഫലമായി പിന്നെ ഇവിടുത്തെ അതിശക്തമായ ശൈത്യകാലമുണ്ട്. വിന്റർ എന്ന് പറഞ്ഞാൽ പീക്ക് വിന്റർ ആണ്. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് ഈ ഗ്രാമങ്ങളിൽ ഭൂരിഭാഗവും ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് ഇവിടെ ഏകദേശം ഒരു 29 പേർ മാത്രമേ ഈ മലയിടുക്കിൽ താമസിക്കുകയുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവയിലും മിക്കതും ഇവിടുന്ന് ഒഴിഞ്ഞു പോവുകയും പല യുദ്ധങ്ങളും അവരുടെ വാസസ്ഥലങ്ങളും അവരുടെ ആശ്രമങ്ങളെല്ലാം തകർക്കപ്പെടുകയും കുറെ ആളുകളിവിടെ മരണപ്പെടുകയും എല്ലാം ചെയ്തതോടുകൂടി ഇവിടുന്ന് ഒഴിവായി പോവുകയാണ് ശരിക്കും ഉണ്ടായത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ബാക്ക് പാക്ക് നിങ്ങൾ കയ്യിൽ കരുതുക. നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യം നട്ട്സോ കാര്യങ്ങളോ അങ്ങനെയുള്ള സ്നാക്സും വാട്ടറും കാര്യങ്ങളും വെള്ളവും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുക. വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ കുപ്പിയും കാര്യങ്ങളൊന്നും അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാതിരിക്കുക. ഞാനവിടെ അത്രയും യാത്ര ചെയ്തപ്പോഴത്തേക്കും ഗാർബേജുകളൊന്നും തന്നെ ഞാൻ കണ്ടില്ല. ഒരു സ്ഥലത്തും ഒരു സഞ്ചാരിയും അവിടെ പ്ലാസ്റ്റിക്കോ കുപ്പിയോ ഒന്നും വലിച്ചെറിഞ്ഞിട്ട് പോകുന്നതായിട്ട് കണ്ടില്ല. അത് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. ഒന്നാമത്തെ കാര്യം അവിടെ സഞ്ചാരികളുടെ വരവ് കുറവായത് കൊണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വരുന്ന സഞ്ചാരികളുടെ ക്വാളിറ്റി ഉണ്ടായിരിക്കാം, അങ്ങനെ മാലിന്യങ്ങളൊന്നും വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ഒരു സാഹചര്യം അവിടെ ഇല്ല.
ഈ ഒരു മനോഹര താഴ്വരയുടെ സൗന്ദര്യം ശരിക്കും അതിന്റെ മിനറൽ സ്പ്രിങ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. കാര്യം അയൺ കണ്ടന്റ്, ഇരുമ്പ് അംശം കൂടുതലുള്ള വെള്ളം ഭൂമിയിൽ നിന്ന് തന്നെ പൊട്ടിപ്പുറപ്പെടുമ്പോൾ അത് പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, പ്രകൃതിയിൽ ചുവപ്പ് കലർന്ന അല്ലെങ്കിൽ തവിട്ട് നിറത്തിലുള്ള നേരത്തെ പറഞ്ഞ പോലുള്ള കലാപരമായ ഒരുപാട് അടയാളങ്ങൾ പ്രകൃതിയിൽ പ്രകൃതി തന്നെ അവശേഷിപ്പിക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ് ഈ ഒരു വാലിയിൽ വരുന്നത്. അതുകൂടാതെ തന്നെ കാൽഷ്യം സമ്പുഷ്ടമായ നീരുറവുകളും അവയുടെ ഉറവിടവും ഈ ഒരു വാലിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ താഴ്വരയുടെ സൗന്ദര്യവും മിനറൽ ലേക്സും എല്ലാം കണ്ട് നമ്മളിപ്പോൾ തെറിക് എന്ന് പറഞ്ഞൊരു നദിയുടെ തീരത്തെത്തി. ഈ നദി കടന്നിട്ട് വേണം നമുക്ക് ആ ഒരു അബണ്ടന്റ് വില്ലേജ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ഒരു 29ഓളം കുടുംബങ്ങളൊക്കെ താമസിച്ചിരുന്നു എന്നുള്ളത്, ഇന്ന് അവശേഷിക്കുന്ന ആ ഒരു വില്ലേജിന്റെ ഭാഗങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് തിരിച്ച് നമ്മൾ യാത്ര തുടങ്ങിയിടത്തേക്ക് തന്നെ മടങ്ങി പോവുകയാണ്. ഒരു കാലത്ത് എത്ര പേർ ജനിച്ചു വളർന്ന് ജീവിച്ച ഒരു സ്ഥലമാണ് ഇന്ന് ഒരു ശൂന്യമായി പൊളിഞ്ഞ കെട്ടിടങ്ങൾ മാത്രമായി അവശേഷിപ്പുകൾ മാത്രമായി കിടക്കുന്നത്. ഇതേപോലെ ഇന്നും ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയാത്ത ഒരുപാട് സമൂഹങ്ങൾ ഇതേപോലുള്ള മലയിടുക്കുകളിലും വാലികളിലൊക്കെ താമസിക്കുന്നുണ്ടാവും. ചില കെട്ടിട അവശേഷിപ്പുകളും ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പോൾ നമ്മളും ചിന്തിച്ചു പോകും, അവരെങ്ങനെയായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക, അവരുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ അവരെങ്ങനെയായിരിക്കും ഈ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് അവർ ചെയ്തിട്ടുണ്ടാവുക. വളരെ നമുക്ക് ഒരുപാട് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, കാഴ്ചകൾ നമുക്ക് ഈ ഒരു വാലിയിലൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു അവശേഷിപ്പുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ചിന്തിക്കും, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചു പോകുന്നതായിരിക്കും. ശരിക്കും ഈ Truso Valley hiking തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും കാര്യമായിട്ട് അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇതിന്റെ ചരിത്രമോ കാര്യങ്ങളോ ഒന്നും. പക്ഷേ വന്ന് ഈ കാഴ്ചകൾ കണ്ട് പോയപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്താണ് അവിടെ സംഭവിച്ചത്, എന്തായിരുന്നു അവിടുത്തെ സമൂഹം, അവിടുത്തെ ജീവിത രീതി എങ്ങനെയായിരുന്നു, ഇതിനൊക്കെ പറ്റിയൊക്കെ അറിയാൻ, ഇവിടുത്തെ ഹിസ്റ്ററി അറിയാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ക്യൂരിയോസിറ്റി വന്നത് ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് തിരിച്ചെത്തിയതിന് ശേഷമാണ്. അതിനുശേഷമാണ് പല കാര്യങ്ങളും ഞാൻ ഗൂഗിൾ ചെയ്തും മറ്റുള്ളവരോട് ചോദിച്ചറിഞ്ഞുമൊക്കെ മനസ്സിലാക്കിയത്.
ഈ അബണ്ടൻ ഗ്രാമത്തിലെ ഒരു ബിൽഡിങ്ങിൽ ഒരു ചെറിയൊരു കഫേ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നടന്നെത്തുന്ന സഞ്ചാരികൾക്ക് അത്യാവശ്യം ടീ, കോഫി, അതുകൂടാതെ തന്നെ ഇവിടെ ട്രഡീഷണൽ ഫുഡായ കച്ചാപ്പൂരി, പിന്നെ കിങ്കാലി, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളും ചെറിയൊരു ലൈറ്റ് റിഫ്രഷ്മെന്റ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥാപനം അവിടെ ഉണ്ട്. നിങ്ങൾക്ക് കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ഒന്ന് ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ച് വിശപ്പൊക്കെ മാറ്റിയിട്ട് തിരിച്ച് നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് യാത്ര തുടരാൻ പറ്റുന്നതാണ്. സമ്മർ സീസണിൽ ഇവിടെ വരുമ്പോൾ നമുക്ക് മറ്റൊരു പ്രത്യേകത, നമുക്ക് എവിടെ നോക്കിയാലും പല നിറത്തിലുള്ള പൂക്കൾ കാണാൻ പറ്റും. ഈ ഒരു വാലി മുഴുവനായിട്ടും, ഭൂരിഭാഗം, മുഴുവനായിട്ട് അല്ലെങ്കിൽ ഭൂരിഭാഗവും യെല്ലോ കളറിലെയും വയലറ്റ് കളറിലെയും റെഡ് കളറിലെയൊക്കെ ഫ്ലവേഴ്സ് കൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. എസ്പെഷ്യലി നമ്മൾ ഈ ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ വരുമ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ദൂരെ നമ്മൾ കാണുന്ന ആ മഞ്ഞുമലകളുണ്ടല്ലോ, എൻ്റെ ഈ ഇടതും വലതും കാണുന്ന ഈ മലകളും എല്ലാം നമ്മുടെ ജനുവരി, ഫെബ്രുവരി, ഡിസംബർ മാസങ്ങളിലെല്ലാം മുഴുവൻ മഞ്ഞാൽ മൂടപ്പെട്ട് കിടന്ന, അതായത് സ്നോ മൗണ്ടെയിൻസ് ആയിരുന്നു ഇതെല്ലാം. പിന്നെ സമ്മറിലെ ഹീറ്റ് കൊണ്ട് അതെല്ലാം മെൽട്ടായി. അങ്ങനെ ആ മലകളിൽ നിന്ന് വരുന്ന മെൽറ്റഡ് വാട്ടർ കൊണ്ടിട്ടുണ്ടാവുന്ന ചെറിയ ചെറിയ അരുവികളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതേപോലെ ഒരുപാട് അരുവികൾ ഈ ഓരോ വാലി, ഈ ഒരു മലയിടുക്കുകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ വാലിയിലേക്ക് നമുക്ക് രണ്ട് രീതിയിൽ വരാം. ഈ ഒരു ഞാൻ ഇപ്പൊ തിരികെ പോകുന്ന വഴിയിലൂടെ ഒരു ഓഫ് റോഡ് വെഹിക്കിളിലൂടെ നിങ്ങൾക്ക് എത്തിച്ചേരാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം വന്ന ആ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നിങ്ങൾക്ക് നടന്ന് ഹൈക്ക് ചെയ്ത് വരാം. ശരിക്കും ഹൈക്ക് ചെയ്ത് വരുന്നതായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ കാഴ്ചകൾ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് വരാനായിട്ടുള്ളൊരു ഭംഗി ഉണ്ടാവുക. പിന്നെ പ്രകൃതിയുടേതല്ലാത്ത ഒരു മനോഹര കാഴ്ച കൂടെ ഞാൻ അവിടെ കണ്ടു. ഈ പോകുന്നവര്, ആ ഒരു ഫാമിലി, ഒരു ഹസ്ബൻഡ്, വൈഫ്, രണ്ട് കുട്ടികൾ. അതിലൊരു കുഞ്ഞു കുട്ടി സൈക്കിൾ ഓട്ടി പോകുന്ന നോക്കിയാൽ അതൊരു ഭയങ്കര അടിപൊളി കാഴ്ചയായിരുന്നു. അവൻ ഭയങ്കര സ്പിരിറ്റിലാണ് സൈക്കിൾ ഓട്ടുന്നത്, ഒരു ടയർനെസ് ഒന്നും കാണാതെ. എനിക്ക് തോന്നുന്നൊരു 4-ഓ 5-ഓ വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു ആ ഒരു കുട്ടിക്ക്.
തിരിച്ച് കാഴ്ചകളെല്ലാം കണ്ട് യാത്ര തുടങ്ങിയ സ്ഥലത്തേക്ക് എത്തിയപ്പോഴത്തേക്കും നമ്മുടെ ഡ്രൈവർ ബൈ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചവിടുന്ന് ബാക്ക് ടു kazbegi. കാസ്ബെഗിയിലാണ് എന്റെ ഇന്നത്തെ സ്റ്റേ. 2 ദിവസം ഞാനിവിടെ സ്റ്റേ ചെയ്തിട്ടാണ് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടത്. കാസ്ബെഗിയിലെ ജൂത്ത വാലി ഉണ്ട്. അവിടുത്തെ വീഡിയോ ഞാൻ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു ചർച്ചുണ്ട്. ആ ചർച്ച് സ്റ്റെപ്പറ്റ്സ്പിൻഡ, അയ്യോ എങ്ങനെയായിരുന്നു എന്റെ പേര്, അത് ഒന്നുകൂടെ ഒന്ന് തപ്പിയെടുക്കണം. സോ അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് 2 ദിവസം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ വീണ്ടും ടിബ്ലിസിലേക്ക് പോയത്.